ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. റാസ് ഗാർഡൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ഒരു മാസമായി ഒരു വീഡിയോ ചെയ്തിട്ട് വളപ്രയോഗത്തിൻ്റെ, അപ്പം ഒരുപാട് പേർക്ക് സംശയം ഉണ്ടായിരുന്നു. അത് എൻ്റെ ഒരു മിസ്റ്റേക്ക് ഉണ്ട് അതിൽ, ഞാനതിൻ്റെ ഡോസേജ് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പം എന്തായാലും ഞാൻ റിലീസായിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ പ്രയാസങ്ങൾ എനിക്ക് എന്താ പറയുക, ഹോസ്പിറ്റലിലൊക്കെ കിടക്കുന്ന സമയത്താണല്ലോ മാഗസിൻ ആണെങ്കിലും, പണ്ടൊക്കെ മാഗസിനായിരുന്നു, വായിച്ചത് തന്നെ വായിച്ച് വായിച്ചത് തന്നെ വായിച്ചൊരു മാഗസിൻ വാങ്ങിയാൽ ഒരു പത്ത് പതിനഞ്ച് ദിവസം അതന്നെ വായിച്ചത് തന്നെ വായിച്ച് കണ്ടിരിക്കുന്ന പോലെ. ഇപ്പം നമുക്ക് സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് യൂട്യൂബ് കുറേ വീഡിയോകളൊക്കെ കാണാൻ പറ്റി. അപ്പോഴാണ് രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ വീഡിയോ കണ്ടിട്ട് ചിരിക്കുമ്പോഴാണ് വൈഫ് ചോദിക്കാറ് എന്താ ഇപ്പം സംഭവം. അപ്പം അത്രയും കോമഡികളാണ്. അല്ലെ, ഏറ്റവും വലിയൊരു കോമഡി എന്ന് പറഞ്ഞാൽ ഒരു വീഡിയോയിൽ നാല് മാങ്ങ നാംഡോക്കുമായി കാണിക്കുന്നുണ്ട്. എന്നിട്ട് കണ്ടില്ല, ഇതാണ് ഗോൾഡ് മാങ്ങ, കട്ട് ഏഹ് ഇതാണ്ടല്ലോ നാച്ചുറലായിട്ട് ഗോൾഡ് വന്ന്. ഞാൻ അതിന്റെ കമന്റ് വായിച്ചപ്പോൾ അതിനെക്കാട്ടി ചിരിച്ചു. എന്നിട്ട് അതിൽ ഏറ്റവും രസകരമായൊരു സംഭവം, ലോകത്തെവിടെയെങ്കിലും മാങ്ങക്ക് കവറിട്ട് കൊടുക്കണേ നിങ്ങൾ കണ്ടിക്കണതാ. ചില ആളുകൾ കവറിട്ടിട്ട് പറ്റിക്കണ ഒരു വീഡിയോ ഒക്കെ കാണുന്നുണ്ട്. ലോകത്തെവിടെയെങ്കിലും കവറിട്ട് കൊടുക്കണേ കണ്ടിക്കണ. പൊന്നാര സുഹൃത്തെ, ഈ ലോകം എന്ന് പറഞ്ഞത് പരപ്പനങ്ങാടിയും മലപ്പുറവും തൃശ്ശൂരിൻ്റെ ഇടയിലല്ല ലോകം എന്ന് പറഞ്ഞത്. അരിയാഹാരം കഴിക്കുന്ന അല്ലെങ്കിൽ വീഡിയോ കാണുന്ന ആർക്കും അറിയാം, ലോകത്തിലുള്ള എവിടെയുള്ള വീഡിയോ നോക്കിയാലും നാംഡോക്ക് മാങ്ങക്കെന്നല്ല, എല്ലാ മാങ്ങക്കും കവറിട്ട് കൊടുത്തിട്ടാണ് അവരതിനെ വളർത്തിയത്. ഫാമിൽ വ്യാവസായികമായിട്ട് കൃഷി ചെയ്യുന്നത്. എന്നിട്ട് ചോദിക്കുന്നൊരു ചോദ്യം ഒരുപാടുണ്ട്, ഞാൻ പിന്നീട് പറഞ്ഞു തരാം ബാക്കിയൊക്കെ. ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ നമുക്ക് M K P mono potassium ഫോസ്ഫറേറ്റിൻ്റെ പ്രയോഗം, യൂസ്, ബെനിഫിറ്റ് ഒക്കെ എന്താന്നുള്ളത് ചുരുക്കി ഒന്ന് പറയാണ്. കാരണം അത് പ്രാക്ടിക്കലി ചെയ്ത് കാണിക്കാൻ ഇപ്പോഴത്തെ എൻ്റെ ആരോഗ്യ സാഹചര്യം അനുവദിക്കുന്നില്ല. അപ്പം എന്താണ് MKP, അതിൽ എന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ളത് എന്നുള്ളത്. അത് നൈട്രജൻ തീരെ ഇല്ലാത്തതുകൊണ്ടാണ് അതിനെ മോണോ പൊട്ട, പിന്നെ ഉള്ളത് പൊട്ടാഷ്യമാണ്, പിന്നെ ഉള്ളത് ഫോസ്ഫറസ് ആണ്. അതിൽ ഫോസ്ഫറസ് ഉള്ളത് നമുക്ക് അമ്പത്തിരണ്ട് പെർസെൻ്റ് ആണ്, പൊട്ടാഷ്യം ഉള്ളത് മുപ്പത്തിനാല് ശതമാനം, നൈട്രജൻ സീറോ. അപ്പം ഇതിൻ്റെ ബെനിഫിറ്റ് എന്താ പറഞ്ഞാൽ, നമ്മളിപ്പം മറ്റുള്ള വളങ്ങളൊക്കെ ആദ്യം നമ്മൾ ബൂസ്റ്റ് ചെയ്തു, പി എച്ച് ബൂസ്റ്റിങ് ചെയ്തു, കുമ്മായൊക്കെ ഇട്ടു, പിന്നെ പത്ത് ഇരുപത്താറ് ഇരുപത്താറ് കൊടുത്തു, ചെടീൻ്റെ സ്റ്റെബിലൈസ് ചെയ്തു, അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെടിക്ക് ആവശ്യമായ ന്യൂട്രിയൻസും കാര്യങ്ങളും അത്യാവശ്യം നമ്മൾ നൈട്രജൻ അടങ്ങിയ പത്ത് ശതമാനം നൈട്രജനൊക്കെ കൊടുത്ത് ചെടീനെ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഇനിയുള്ള ടൈം നമ്മൾ പൂക്കാനും കായ്ക്കാനുമുള്ള സംഭവങ്ങളാണ്. അപ്പോൾ നമ്മൾ ചെടീൻ്റെ ഗ്രോത്ത് അവിടെ നിർത്താൻ പോവുകയാണ്. ഇനി നമ്മൾ ചെടിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ഫ്ലവറിങ്ങിൻ്റെ മുന്നായിട്ട് കൊടുക്കേണ്ട സംഗതികളാണ്. അതാണ് നമുക്കിപ്പോൾ കൊടുക്കുന്നത്, നമ്മൾ ഫോസ്ഫറസും പൊട്ടാഷ്യം. അപ്പോൾ എന്തിനാന്ന് ചോദിച്ചാൽ കൂടുതൽ ഫ്ലവറുകൾ ഉണ്ടാക്കാൻ, അതേപോലെ തന്നെ നമ്മൾ ഇതുവരെ ഇട്ട് കൊടുത്ത വളങ്ങളൊക്കെ ഇത് വലിച്ചെടുക്കാൻ വേരുകൾക്ക് ശക്തി ഉണ്ടാവാൻ, ഈ രണ്ട് സംഗതികളാണ് ഇപ്പോൾ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പം ഫോസ്ഫറസും പൊട്ടാഷും നമ്മൾ MKP എന്ന് പറഞ്ഞാൽ മോണോ പൊട്ടാഷ്യം എന്നുള്ള കൊടുക്കണം. അപ്പോൾ വല്ലാതെ ദീർഘിക്കുന്നില്ല, ചുരുക്കി പറയുക. അതിൻ്റെ ഡോസേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കേണ്ടത് ഫോളിയർ ആണെങ്കിൽ അഞ്ച് ടു ഏഴ് പെർസെൻറ്റ്. അത് അധികം ആവരുത്. ഇപ്പം അധികമായൊരു കഥ ഇപ്പം ചുരുക്കി നിങ്ങളോട് പറയാണ്. നമ്മുടെ ഒരു സുഹൃത്ത് കണ്ണൂരുള്ളതാണ്. പുള്ളി എനിക്ക് കുറച്ച് ഫോട്ടോകളൊക്കെ അയച്ചു തന്നു. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കുക ആ ഫോട്ടോ. എന്താന്ന് പറഞ്ഞാൽ വാട്ടറിങ് തീരെ ഉണ്ടായിട്ടില്ല, മഴേനെ ആശ്രയിച്ചു. അപ്പോൾ ഡ്രമ്മിലൊക്കെ ചെടി വെക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ വളപ്രയോഗം നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വെള്ളം കൊടുക്കണം. ഇപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കാണാൻ നിങ്ങൾക്ക് അതിൻ്റെ അടിഭാഗം നോക്കിയാൽ ശ്രദ്ധിച്ചാൽ അറിയാം, മണ്ണ് വിണ്ട് കീറി കിടക്കുന്നത്. ആ ചെടി നഷ്ടപ്പോയി പെട്ടുപോയി. അങ്ങനെയൊക്കെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ഉടനെ തന്നെ ഫസ്റ്റ് എയ്ഡ് എന്നുള്ള നിലക്ക് കോപ്രോക്സി ക്ലോറൈഡ് കലക്കി ഒരു പത്ത് ഗ്രാം, അത് തന്നെ ഒരു രണ്ടോ മൂന്നോ ലിറ്റർ വെള്ളത്തിൽ പത്ത് ഗ്രാം കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നതിൻ്റെ ശേഷം ചിലപ്പോൾ എന്നെ വിളിച്ച, എന്നെ എന്നല്ല ഒരുപാട് യൂട്യൂബർമാരുണ്ട്, ആരെങ്കിലൊക്കെ നിങ്ങൾ വിളിച്ചിട്ട് അതിൻ്റെ ഒരു സൊല്യൂഷൻ തേടുക. ചിലപ്പോൾ പലരും പല അവസ്ഥയിലായിരിക്കും. ഇപ്പോൾ എന്നെ രണ്ടോ മൂന്നോ ആഴ്ച വിളിച്ചവർക്കൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. പറ്റുന്ന സമയത്തൊക്കെ ഞാൻ ഫോൺ എടുത്തിട്ടുണ്ട്. എങ്കിലും അപ്പോൾ വേറൊരു ഓപ്ഷൻ നോക്കുക, വേറെ ഇത് ഒരുപാട് കൃഷികൾ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പം നമ്മൾ വളപ്രയോഗം ചെയ്യുന്നതോട് കൂടി തന്നെ അതിൻ്റെ അതിൻ്റെ വാട്ടറിങ്ങും വളരെ കറക്റ്റ് ആവണം. അല്ലാന്നുണ്ടെങ്കിൽ അത് വിഘടിക്കുന്ന വളങ്ങൾ വിഘടിക്കുന്ന ഒരു സമയമാണ്. ആ സമയങ്ങളിൽ ഇതിന് വെറ്റല്ലാന്നുണ്ടെങ്കിൽ അത് ഉപദ്രവം ചെയ്യും നമുക്ക്, ഉപകാരത്തേക്കാൾ കൂടുതൽ. ഡോസേജൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം നമ്മളിപ്പോൾ പറഞ്ഞു വന്നത് ഈ MKP കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയാണ്. അതിൻ്റെ ഡോസേജ് പറഞ്ഞു, അഞ്ച് ടു ഏഴ് ഗ്രാമാണ് പെർ ലിറ്ററിൽ. ഒരു വലിയ ചെടിക്കൊക്കെ ആണെങ്കിൽ ഒരു നാല് ലിറ്റർ വെള്ളം അല്ലെങ്കിൽ ഒരു മൂന്ന് ലിറ്റർ വെള്ളം. അപ്പോൾ നമുക്ക് എത്ര വരുന്നത്? ഒരു ഇരുപത് ഗ്രാം അല്ലെങ്കിൽ പതിന നാല് ലിറ്റർ വെള്ളം കൊടുക്കുകയാണെങ്കിൽ ഇരുപത് ഗ്രാമാണ് കിട്ടുക. അല്ല ഒരു മൂന്ന് ലിറ്റർ വെള്ളമാണ് കൊടുക്കണമെങ്കിൽ അതിന് പതിനഞ്ച് ഗ്രാം. കാരണം നമ്മളത് റൈസ് മിക്സ് ആക്കിയിട്ടുള്ളത് പെർ ലിറ്ററിൽ അഞ്ച് ഗ്രാമാണ്. ഇനി ചിലവർക്ക് എല്ലാവർക്കും അത് സ്പ്രേ ചെയ്യാൻ പറ്റിക്കോളുന്നില്ല, സ്പ്രേയർ ഉണ്ടാവില്ല, അങ്ങനെ ബുദ്ധിമുട്ടുള്ളവരൊന്നും പേടിക്കണ്ട. നിങ്ങൾ പത്ത് ടു ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളം എന്നുള്ളവർക്ക് ഒരു മൂന്ന് ലിറ്റർ വെള്ളം കലക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. മൂന്ന് ലിറ്റർ വെള്ളത്തിൽ ഒരു പത്ത് ടു ഇരുപത് ഗ്രാം വരെ കലക്കിയിട്ട് മണ്ണിൽ ഒഴിച്ചു കൊടുത്താലും മതി. ഒരു ആഴ്ചത്തെ ഡിലേ വരുമെന്നുള്ളൂ അത് വലിച്ചെടുക്കാനുള്ള. പക്ഷേ സ്പ്രേ ഇല്ലാത്തവർ ഇങ്ങനെയും ചെയ്തു കൊടുക്കുക. അപ്പോൾ കുറേ സംശയങ്ങൾ പലർക്കും ഉണ്ടായിരുന്നു, സ്പ്രേ ഇല്ലാത്തവർ എന്താ ചെയ്യുക അങ്ങനെയെന്നുള്ളത്. അപ്പോൾ അവർക്കും കൂടെ ഉള്ളൊരു മറുപടി ഇപ്പോൾ അതിൽ കണക്കൂക്കുക. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഞാനതിൽ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മൾ ഈ MKP കൊടുക്കുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് സ്പ്രേ ചെയ്യരുത്. കാരണം അതിൽ മഗ്നീഷ്യം അടങ്ങിയിട്ടുണ്ട്, കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാൽസ്യം മഗ്നീഷ്യം നമ്മൾ ഇതിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ വിപരീത ഫലങ്ങൾ ഉണ്ടാക്കും. അതേപോലെ ഡോസേജ് കൂടിയാൽ ഇലകളൊക്കെ കരിഞ്ഞ് ബേൺ ചെയ്ത് വരും. പ്രത്യേകം ശ്രദ്ധിക്കുക. അധികമായാൽ അമൃതം വിഷം എന്നൊക്കെ പണ്ടത്തെ ആളുകൾ പറയുന്നത് കറക്റ്റാണ്. കാരണം നമ്മൾ ചെടിക്ക് ആവശ്യമുള്ള ഡോസ് കൊടുക്കുക. കുറച്ച് കുറഞ്ഞു പോയാലും ഒരു കുഴപ്പമില്ല, ഒരിക്കലും കൂടിപ്പോവരുത്. അപ്പം ഏകദേശം MKP നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പം ദീർഘിപ്പിച്ച് അത് അടിക്കുന്നത് ഇതൊന്നും കാണിക്കുന്നില്ല. ഇനി S O P sulphate of പൊട്ടാഷാണ്. Sulphate of പൊട്ടാഷാണ് S O P എന്ന് പറഞ്ഞ വളം. S O P എപ്പോഴാണ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രൂട്ട് സെറ്റിംഗ് ആവാനുള്ളൊരു കമ്പോണൻ്റാണത്. നമ്മൾ ഫ്ലവറൊക്കെ ആയി അത് ഫ്രൂട്ട് സെറ്റിങ്ങിലേക്ക് വന്ന് ചെറിയ ചെറിയ ഉണ്ണിമാങ്ങൊക്കെ ആയി. ഇത് ഏറ്റവും കൂടുതൽ ഈ വളങ്ങളൊക്കെ ഉപകാരപ്പെടുന്നത് പൊമഗ്രനേറ്റ്, മാംഗോ, അതേപോലെ തന്നെ നമ്മുടെ ഗ്രേപ്സ്, അതേപോലെ ഓറഞ്ചുകൾ, ചെറുനാരങ്ങ, ലെമണ്, ഇതിനൊക്കെ ഏറ്റവും ബെസ്റ്റ് വളങ്ങളാണ് ഈ പറയുന്നതൊക്കെ. റംബുട്ടാന്, മാംഗോസ്റ്റിന്, അങ്ങനെയുള്ളതിലേക്ക്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഫ്രൂട്ടിങ് സെറ്റായി കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ S O P കൊടുക്കാൻ പാടുള്ളൂ. S O P എന്ന് പറഞ്ഞാൽ പൊട്ടാഷ്യം സൾഫേറ്റും പതിനെട്ട് ശതമാനം എങ്ങാണ്ടാണ് സൾഫേറ്റ് ഉള്ളത്, അൻപത് ശതമാനവും അതിൽ പൊട്ടാഷാണുള്ളത്. അപ്പോൾ അതിൻ്റെ ഫ്രൂട്ടിൻ്റെ size കറക്റ്റാക്കാനും അതിൻ്റെ കളറിനും മധുരം കൂട്ടാനും അതിൻ്റെ എന്താ പറയുക രോഗപ്രതിരോധത്തിനൊക്കെയാണ് ഈ ഒരു സംഭവം. ഫ്രൂട്ട് സെറ്റിംഗ് ആയി കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ S O P spray ചെയ്യാൻ പാടുള്ളൂ. ആ സമയത്ത് നിങ്ങൾക്ക് ഇത് കൊടുക്കാം. ഏത് നമ്മളെ മൈക്രോ ന്യൂട്രിയൻസ്, അതാണ് ബോറോണും zinc, copper, iron, magnesium, Epsom സാൾട്ടൊക്കെ പറഞ്ഞ ആ അടങ്ങിയ സംഭവം ആ സമയത്ത് കൊടുക്കുക. ഈ MKP കൊടുക്കുന്ന സമയത്ത് ഒരിക്കലും നിങ്ങൾ കാൽസ്യം അടങ്ങിയ വളങ്ങളൊന്നും കൊടുക്കരുത്. മഗ്നീഷ്യം അത് തന്നെ എപ്സം സാൾട്ട് അടങ്ങിയ വളങ്ങൾ ശ്രദ്ധിക്കരുത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു രൂപത്തിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പോഴത്തെ ഈ ആരോഗ്യാവസ്ഥയിൽ ഇത്രയൊക്കെ പറയാൻ പറ്റുള്ളൂ. കാരണം ഇൻഷാ അല്ലാ ഒരു രണ്ടാഴ്ചത്തെ റെസ്റ്റും കൂടെ ഉണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും കളത്തിലേക്ക് ഇറങ്ങും. രോഗം ആർക്കാണ് എപ്പോഴാണ് വരുന്നതെന്നൊന്നും ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എൻ്റെ അവസ്ഥ ഇതായതുകൊണ്ട് പരിമിതി, കാരണം എന്നെ എൻ്റെ വാക്കുകൾ കേട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ് ഈ വീഡിയോ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ എം കെ പിയും എസ് ഒ പിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. അത് എപ്പോഴാണ് കൊടുക്കേണ്ടത് എന്നുള്ളതും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് ആ പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് എന്നോടും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. കമൻ്റായിട്ടാണ് കമൻസ് ആയിട്ടാണെങ്കിലും അല്ലെങ്കിൽ എന്നോട് പേഴ്സണലായിട്ടാണെങ്കിലും ഒക്കെ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾക്കുണ്ടായ ബെനിഫിറ്റുകൾ ഒക്കെ അറിയിക്കുക. ചുരുക്കി പറഞ്ഞാൽ MKP എന്ന് പറഞ്ഞത് നമുക്ക് കായ്ഫലത്തിനുള്ളതല്ല, ഫ്രൂട്ട് ഫ്ലവറിങ്ങിനുള്ളതാണ്. പൂക്കാനും അതുപോലെ വേരുകൾക്ക് സ്ട്രെങ്ത് എടുക്കാനും ആരോഗ്യമുള്ള ചെടികളെ നിലനിർത്താനൊക്കെയാണ് നമ്മൾ. അപ്പോൾ അതേപോലെ മഴക്കാലത്തു നിന്നൊക്കെ ഉണ്ടായ ചില അസുഖങ്ങളൊക്കെ പ്രതിരോധിക്കാനൊക്കെ ഇത് ഏറ്റവും ഉത്തമമാണ് MKP വളം. അപ്പോൾ അതിന് ആ സമയത്ത് അത് കൊടുക്കുക. SOP എന്ന് പറഞ്ഞാൽ നമ്മളെ ഫ്രൂട്ട് സെറ്റിങ്ങിനുള്ളതാണ്. സോ സെറ്റായി കഴിഞ്ഞതിൻ്റെ ശേഷം അതിൻ്റെ ഡെവലപ്മെൻറ്റിനുള്ളതാണ്. മധുരമുള്ള ഫ്രൂട്ടിനാണെങ്കിൽ മധുരം കിട്ടാൻ, ഇപ്പം ഓറഞ്ചുകൾക്കൊക്കെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ മാക്സിമം നമുക്കതിൻ്റെ sweetness മധുരം കിട്ടും. ലെമണാണെങ്കിലും പുളിയാണെങ്കിലും കൂടുതൽ പുളി കിട്ടും, മധുരമുള്ളതിന് കൂടുതൽ മധുരം കിട്ടും. അപ്പോൾ ഈ ഒരു ഡെവലപ്മെൻറ്റിനുള്ളതാണ് നമ്മളെ S O P, sulphate of potash. അപ്പോൾ അതിൻ്റെ ഡോസൊക്കെ ഞാൻ മുന്നേ പറഞ്ഞു. അതിൻ്റെ ഡോസ് ഇതേപോലെ തന്നെ അഞ്ച് ഗ്രാം പെർ ലിറ്ററിൽ മണ്ണിൽ കൊടുക്കുകയാണെങ്കിൽ പതിനഞ്ച് മുതൽ ഇരുപത് ഗ്രാം വരെ കൊടുക്കുക ഒരു ചെടിക്ക്. ഇലയിലാണെങ്കിൽ അഞ്ച് ഗ്രാം വെച്ചിട്ട് മൂന്ന് ലിറ്റർ വെള്ളം നമുക്ക് മാക്സിമം ഒരു ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പം കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്. അബ്ദുറസാഖ് തിരൂർ.